അപ്പം മക്കളെ, N I O S study സെൻറ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ എടുക്കാൻ പോകുന്നത് Chapter Twenty political സയൻസിൽ റീജണാലിസം ആൻഡ് റീജിയണൽ പാർട്ടീസ്. അപ്പോൾ നമ്മുടെ നയൻത്ത് ചാപ്റ്ററിൽ എടുത്തത് നാഷണൽ പൊളിറ്റിക്കൽ പാർട്ടികളായിരുന്നു അല്ലേ? ഇന്ത്യയിലെ ദേശീയ പാർട്ടികൾ, പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികൾ ഏതൊക്കെയെന്നുള്ള കാര്യങ്ങളായിരുന്നു. ഇനി നമുക്ക് പ്രാദേശിക പാർട്ടികളും അതുപോലെ തന്നെ പ്രാദേശികത്വം എന്നാൽ എന്ത് എന്നുള്ളതാണ് ഈ ചാപ്റ്ററിൽ പറയാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, Name some regional parties in India. ഇന്ത്യയിലെ പ്രധാന പ്രാദേശിക പാർട്ടികൾ ഏതെല്ലാം? D M K, A I D M K, National Conference, Telugu Desam, Kerala Congress തുടങ്ങിയ പാർട്ടികളാണ് ഏത് പേരിൽ അറിയപ്പെട്ടത്? റീജിയണൽ പാർട്ടീസ് ഇൻ ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞാൽ What is a regional party? എന്താണ് പ്രാദേശിക പാർട്ടി? അപ്പോൾ ഒരു പ്രദേശത്തോ ഒരു സംസ്ഥാനത്തെയോ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു നിശ്ചിത അതിർത്തിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന പാർട്ടികളെയാണ് പ്രാദേശിക പാർട്ടികൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക പ്രദേശത്തോ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തോ മാത്രം ഭരണാധിപത്യം നിലനിർത്തുന്ന രാഷ്ട്രീയ പാർട്ടികളെയാണ് നമ്മൾ എന്ത് പറയുക? പ്രാദേശിക പാർട്ടികളാണ് റീജിയണൽ പാർട്ടീസ് എന്നറിയപ്പെട്ടത് അല്ലേ? ഇനി അടുത്ത question, What is a regionalism? എന്താണ് പ്രാദേശികത്വം? ഡിസ്ക്രൈബ് it അല്ലേ? അത് വിവരിക്കാനാണ് പറയുന്നത്. അപ്പോൾ നോക്കുക, സ്വാതന്ത്ര്യ ലബ്ധി മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രധാന മുഖമുദ്രയാണ് പ്രാദേശികത്വം. രാജ്യത്തിനോടുള്ളതിനേക്കാൾ അഥവാ നമ്മുടെ സ്വന്തം രാഷ്ട്രത്തിനോടുള്ളതിനേക്കാൾ ഒരു പ്രത്യേക പ്രദേശത്തോടോ സംസ്ഥാനത്തോടോ ഉള്ള സ്നേഹവും പ്രതിപത്തിയുമാണ് പ്രാദേശികത്വം. ഒരു പ്രത്യേക പ്രദേശത്തോട് ഭരണാധികാരികൾ തുടർച്ചയായി അവഗണന കാട്ടുന്നു എന്ന ചിന്തയോ ഇതുവരെയും പിന്നോക്കാവസ്ഥയിലായിരുന്ന തങ്ങളോട് വിവേചനം കാട്ടുന്നു എന്ന പരാതിയോ രാഷ്ട്രീയ നേട്ടം കൈവരിക്കാൻ പ്രാദേശികമായി. അപ്പോൾ പ്രാദേശികമായിട്ട് ഒരു പ്രത്യേക വിഭാഗങ്ങളെ മാത്രം ഒതുക്കി നിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ രൂപീകരണമാണ് ഏത് പേരിൽ അറിയപ്പെട്ടത്? റീജണാലിസം എന്നറിയപ്പെട്ടത് കേട്ടോ. ഇനി നെക്സ്റ്റ് പറയുന്നത് question, How regionalism developed in India? പ്രാദേശികത്വം ഇന്ത്യയിൽ വളർന്നത് എങ്ങനെ? എങ്ങനെയാണ് പ്രാദേശികത്വം ഇന്ത്യയിൽ വളർന്നു വന്നത്? അപ്പോൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ പ്രാദേശിക വാസനയുണ്ടായിരുന്നു. വിവിധ പ്രദേശങ്ങളിലെ ജനങ്ങളെ പ്രാദേശികാടിസ്ഥാനത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനോ മനഃപൂർവ്വം പ്രോത്സാഹിപ്പിക്കുന്നവരാണ് ആയിരുന്നു ആര്? ബ്രിട്ടീഷ് ഭരണാധികാരികൾ കേട്ടോ. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ പ്രവർത്തനങ്ങളാണ് പ്രാദേശികവാദം ഇന്ത്യയിൽ പടർന്നു പിടിക്കാൻ കാരണമായത്. ഇനി മക്കളെ, നമ്മുടെ ഈ ചാപ്റ്ററത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് What are the causes for the development of regionalism?
ഈ റീജണാലിസം ഇങ്ങനെയുള്ള ചിന്താഗതി വളർന്നു വരാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പം നമുക്ക് വൺ ബൈ വൺ ആയിട്ട് എഴുതാം. ഒന്ന്, ഭരണപരവും രാഷ്ട്രീയവുമായ അധികാരം അമിതമായി കേന്ദ്രീകരിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അധികാര വികേന്ദ്രീകരണം വേണമെന്ന മുറവിളി ഉയരുമ്പോൾ. രണ്ട് പറയുന്നത് ഒരു പ്രത്യേക തത്വശാസ്ത്രമോ ഭാഷയോ സംസ്കാര രീതിയോ എല്ലാവരുടെയും മേൽ അടിച്ചേൽപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കുമ്പോൾ. മൂന്ന്, ഫെഡറൽ സമ്പ്രദായം നിലവിലുള്ള രാജ്യങ്ങളിലെ സാംസ്കാരികമായി വ്യത്യസ്തങ്ങളായ ഉപസംസ്കാര വിഭാഗങ്ങൾ കൂടുതൽ സ്വയംഭരണാവകാശം വേണമെന്ന് വാദിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ കൂടുതൽ ഭരണ ഓരോ പ്രദേശത്തിന് കൂടുതൽ ഭരണാവകാശം വേണമെന്നൊരു വാദത്തിൽ നിന്നാണ് ഏത് വികസിച്ചത്? പ്രാദേശികവാദം വികസിച്ചത്. നാല്, പ്രത്യേകമായ സ്വതന്ത്രമായ ഒരു ഉപസംസ്കാര പ്രദേശങ്ങൾക്കായി തിരഞ്ഞെടുക്കാൻ പ്രാദേശിക ഗ്രൂപ്പുകളുടെ നേതാക്കൾ ആഗ്രഹിക്കാൻ തുടങ്ങുമ്പോൾ. പിന്നെ അതിൽ പറയുന്നത് ഇന്ത്യയിലെ പ്രാദേശികത്വത്തിന് മറ്റൊരു മാ മാനദണ്ഡമുണ്ട്. തദ്ദേശ രാഷ്ട്രീയ നേതാക്കന്മാരുടെ വ്യക്തിപരവും സമർത്ഥപരവുമായ മോഹങ്ങളാണ് അതിന് പിന്നിൽ മുഖ്യമായും പ്രവർത്തിച്ചിട്ടുള്ളത്. കേന്ദ്രമന്ത്രിമാരെയും മറ്റും നിയമിക്കുമ്പോൾ കേന്ദ്ര നേതാക്കളുടെ പ്രാദേശികത്വ ചിന്താഗതി നമുക്ക് ശരിക്കും കാണാൻ കഴിയും. അപ്പം അങ്ങനെ അഥവാ ഒരു പ്രത്യേക പ്രദേശത്തോടുള്ള അമിതമായ കൂറ് അല്ലെങ്കിൽ തങ്ങൾ പിന്തള്ളപ്പെടുന്നതിനെ മുന്നോട്ട് കൊണ്ടുവരിക എന്ന ചില വ്യക്തികളുടെ അല്ലെങ്കിൽ ആ ചില മതവിഭാഗങ്ങളുടെയൊക്കെ താല്പര്യങ്ങളാണ് എന്തിന് കാരണമായത്? ഇന്ത്യയിൽ പ്രാദേശികവാദം വളർന്നു വരാൻ കാരണമായത് കേട്ടോ. അപ്പം മക്കളെ, ഇതിൽ ഇമ്പോർട്ടൻ്റ് പബ്ലിക് എക്സാം ആയിട്ടുള്ള ചാപ്റ്റർ നമ്മളുടെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ആറ് ചാപ്റ്റർ എടുക്കാനുള്ളൂ. അപ്പോൾ അത് twenty one chapter public opinion and pressure ഗ്രൂപ്പാണ്. അപ്പോൾ അതുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ മക്കൾക്ക് ഈ എല്ലാ എടുക്കുന്ന പബ്ലിക് എക്സാം ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ചാപ്റ്റേഴ്സും ടീച്ചർ പ്ലേ ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരമാവെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thanks.